ചാലിശ്ശേരി പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണം നിലനിർത്തി. ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുജിത 104 വോട്ടുകൾക്ക് വിജയിച്ചു. നിർണായക വിജയം നേടിയതോടെ കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്തിന് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഉപതിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 479 വോട്ടുകളും എൽഡിഎഫിന് 375 വോട്ടുകളും ബിജെപിക്ക് 98 വോട്ടുകളുമാണ് ലഭിച്ചത്. പഞ്ചായത്ത് ഹാളിൽ രണ്ട് ടേബിളുകളിലായാണ് വോട്ടെണ്ണൽ നടന്നത്. കാലത്ത് 10:30-ക്കകം തന്നെ തിരഞ്ഞെടുപ്പ് ഫലവും പുറത്തുവന്നു. 15 വാർഡുകളുള്ള ചാലിശ്ശേരി പഞ്ചായത്തിൽ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എട്ട് വാർഡുകൾ കരസ്ഥമാക്കിയാണ് യുഡിഎഫ് അധികാരത്തിൽ വന്നത്. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും ഒൻപതാം വാർഡ് മെമ്പർ സ്ഥാനവും രാജിവെച്ചിരുന്നു. കോൺഗ്രസിലെ പടലപ്പിണക്കം തന്നെയായിരുന്നു രാജിക്ക് കാരണം. തുടർന്ന് പുതിയ പ്രസിഡന്റായി കോൺഗ്രസിലെ വിജീഷ് കുട്ടനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അതിനാൽ തെരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികൾക്കും നിർണായകമായിരുന്നു. എന്നാൽ അട്ടിമറികൾക്കൊന്നും ഇട നൽകാതെ വാർഡ് ഭരണവും പഞ്ചായത്ത് ഭരണവും നിലനിർത്താനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ് ക്യാമ്പ്.
ഉരുക്കുകോട്ട, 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 ഉരുക്കുകോട്ട! ചാലിശ്ശേരി പഞ്ചായത്ത്, ചാലിശ്ശേരി പഞ്ചായത്ത്, ചാലിശ്ശേരി പഞ്ചായത്ത്, ചാലിശ്ശേരി പഞ്ചായത്ത്! യുഡിഎഫിൻ ഉരുക്കുകോട്ട, യുഡിഎഫിൻ ഉരുക്കുകോട്ട.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.